trissur ഇൽ വോട്ട് ചെയ്ത ശേഷം suresh gopi യുടെ കുടുംബാംഗങ്ങൾ മടങ്ങി എന്ന DCC പ്രസിഡന്റിന്റെ ആരോപണം ശരിവെച്ച് നാട്ടുകാർ. നെട്ടിശ്ശേരിയിലെ വീട്ടിൽ suresh gopi യോ ബന്ധുക്കളോ ഇപ്പോൾ താമസമില്ല എന്ന് അയൽവാസി ദാസൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ഇതുവരെ മണ്ഡലത്തിലില്ലാത്ത ആയിരക്കണക്കിന് വോട്ടർമാരെ ചേർത്ത് BJP കൃത്രിമം നടത്തിയെന്നാണ് കോൺഗ്രസും ഇടതുപക്ഷവും ആരോപിക്കുന്നത്. പുറത്തുവന്ന വിവരങ്ങൾ ഗൗരവമായി പരിശോധിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയേണ്ടി വരുമെന്നും മന്ത്രി കെ. രാജൻ പറഞ്ഞു.
ഒരു കാരണവശാലും അത്തരത്തിലുള്ള കൃത്രിമങ്ങൾ നാടിന് ജനാധിപത്യപരമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ കാണുകയും കൃത്യതയോടുകൂടി അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കർശനമായി പരിശോധിക്കപ്പെടുകയും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഉണ്ടാകുകയും വേണം. ഇന്ത്യയിലാകമാനം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പുതിയ വെളിപ്പെടുത്തലുകൾ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വസ്തയെ തന്നെ ബാധിക്കുന്ന വിധത്തിൽ ആ ആരോപണങ്ങൾ ഉയർന്നു. പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായി ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് പല വിധത്തിലുള്ള വിദഗ്ധന്മാർ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. വോട്ടർ പട്ടികയിൽ കൃത്രിമങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ധാരാളമായിട്ടുള്ള തെളിവുകൾ നാട്ടിലുണ്ടാകുന്നു. ഇതെല്ലാം വളരെ ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഏറ്റവും കൃത്യതയോടെ ആ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലോകമുള്ളിടത്തോളം കാലം ആർക്കും നിശബ്ദത പാലിക്കാൻ പറ്റില്ല. വിഷയങ്ങളോട് പ്രതികരിക്കേണ്ടി വരും. താൽക്കാലികമായിട്ടുള്ള മൗനം ഏറ്റവും അവസാനത്തെ വാക്കാണെന്ന് ആരും കരുതുകയും ചെയ്യണ്ട.
ഇവിടെ suresh gopi ഇപ്പോൾ താമസമുണ്ടോ?
ഇപ്പം ഇല്ല, ഇവിടെ വേറെ വീട്ടുകാരാണ് താമസിക്കുന്നത്.
അവർ കുടുംബക്കാരോ മറ്റവരാരെങ്കിലും കുറച്ചു കാലം ഇവിടെ ഉണ്ടായിരുന്നോ ഇലക്ഷന് ശേഷം?
അവർ ഇടയ്ക്ക് വന്ന് പോയായിരുന്നു. പിന്നെ കുറച്ച് നാളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് വന്ന് പോകാറുണ്ട്. ആദ്യമേ ഉള്ളതാണ് കുറേ കാലങ്ങളായിട്ടുള്ള. ഇപ്പം അവരിവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇപ്പം വേറൊരു വീട്ടുകാരാണ് താമസിക്കുന്നത്.
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി trissur ഇൽ നിന്ന് ചേരുന്നുണ്ട്. നടരാജ, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായി suresh gopi യും കുടുംബവും ഭാരത് ഹെറിറ്റേജ് എന്ന മേൽവിലാസത്തിൽ 11 വോട്ടുകൾ കൂട്ടിച്ചേർത്തു എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണമാണ് കഴിഞ്ഞ ദിവസം DCC പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് വന്നത്. അദ്ദേഹം തെളിവുൾപ്പെടെ കാണിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെയുള്ള നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ എന്താണ് നടരാജ് മനസ്സിലാകുന്നത്?
suresh gopi യുടെ വീടിന്റെ കാര്യത്തിൽ DCC president ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് പരിശോധനയിൽ നിന്ന് ബോധ്യമാവുന്നത്. നാട്ടുകാർ അല്പസമയം മുമ്പ് പ്രദേശവാസിയായ ദാസൻ നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അവിടെ ഉണ്ടായിരുന്ന ആ വീട്ടിൽ ഇപ്പോൾ suresh gopi താമസമില്ല. suresh gopi കേന്ദ്രമന്ത്രിയും MP-യുമായതോടുകൂടി മറ്റൊരു വിലാസത്തിൽ അദ്ദേഹത്തിന് വീടുണ്ട്. പക്ഷേ ആ വീട്ടിന്റെ അഡ്രസ്സിലേക്ക് അദ്ദേഹത്തിന്റെ വോട്ട് മാറ്റിയതായി അറിയുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ വോട്ടുകളെ കുറിച്ചൊരു വ്യക്തത ഇനി വന്നിട്ടില്ല. അവരാരും തന്നെ സമീപകാലത്തൊന്നും ഈ പറയുന്ന വീട്ടിലില്ല. ഈ വീട്ടിൽ, അതായത് മുമ്പ് suresh gopi താമസിച്ചിരുന്ന ആ വീട് ഇപ്പോൾ വേറൊരാളാണ് താമസിക്കുന്നത്. അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്ത് വ്യവസായം ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വയോധികരായ മാതാപിതാക്കളാണ് ഇവിടെയുള്ളത്. അവർക്ക് മുൻപുള്ള മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ആ അഡ്രസ്സിൽ ഇപ്പോൾ മറ്റു വോട്ടുകൾ ഇല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് പട്ടികയിലും ആ വോട്ടുകളില്ല.
ഒരർത്ഥത്തിൽ DCC president പറഞ്ഞ പോലെ അക്കാലത്ത് വോട്ട് വന്നു, അത് പിന്നീട് മാഞ്ഞുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ trissur ജില്ലയിലെ പല ഭാഗങ്ങളിലും ഒരുപാട് വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നും ഇതൊക്കെ തന്നെ ക്രമരഹിതമാണെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് DCC പറയുന്നത്. സമാനമായ കാര്യം തന്നെയാണ് CPIയും കുറേ കാലമായി ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങളൊക്കെ തന്നെ വോട്ടെടുപ്പിന് കുറച്ചുനാൾ മുമ്പ് ഇരു പാർട്ടികളും ഉന്നയിച്ചതാണ്. പക്ഷേ അപ്പോൾ സാങ്കേതികമായി പരാതി നൽകാനുള്ള സമയമൊക്കെ തന്നെ തീർന്നതിനാൽ അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണതേജ ഉൾപ്പെടെയുള്ളവർ വോട്ടർ പട്ടികയിലുള്ളവർക്കെല്ലാം വോട്ട് നൽകാൻ അവസരം നൽകാം എന്ന തീരുമാനമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിൽ പാളിച്ചയുണ്ടായി എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം വരുന്നത്. അന്നത്തെ ഉദ്യോഗസ്ഥനായിരുന്ന കൃഷ്ണതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉദ്യോഗസ്ഥരെ അല്ല പഴിക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ് ഇതിന് ഉത്തരവാദിത്വം പറയേണ്ടതെന്നാണ് അല്പസമയം മുമ്പ് മന്ത്രി കെ. രാജൻ പറഞ്ഞത്. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ ചാരുന്നില്ല. റവന്യൂ ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരാകുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളാണ് ചെയ്യുക. അതുപോലെ മറ്റ് റവന്യൂ വകുപ്പിന്റെ നടപടികൾ നോക്കുമ്പോൾ അദ്ദേഹം സർക്കാരിന് വേണ്ടിയും പ്രവർത്തിക്കുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആരോപണങ്ങൾ പണ്ടേ ഉണ്ടായിരുന്നതാണ്, തെരഞ്ഞെടുപ്പിന് ശേഷവും അത് വന്നിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ അത് നീറി നീറി പുകയുന്നു എന്നുള്ളതാണ്. trissur ഇലെ മുക്കിലും മൂലിലും ഇത്തരത്തിലുള്ള കള്ളവോട്ട് അല്ലെങ്കിൽ വ്യാജ വോട്ട് അല്ലെങ്കിൽ ക്രമം തെറ്റിച്ച് ചേർക്കപ്പെട്ട വോട്ടുകൾ ചർച്ചയാകുന്നു. രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ പരിശോധന നടത്തുന്നു. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം നൽകുമോ, എന്ത് തീരുമാനമെടുക്കുമെന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. നേരത്തെ രാജൻ പറഞ്ഞു വെച്ച പ്രകാരം ലോകമുള്ളിടത്തോളം കാലം നിശബ്ദമായി നിൽക്കാൻ കഴിയില്ല, കൂടുതൽ പ്രക്ഷോഭ പരിപാടികൾ ആവശ്യമുണ്ടോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. എന്തായാലും trissur ഇൽ വിഷയം നീറി പടരുകയാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് മാസങ്ങൾ മാത്രം അകലെ നിൽക്കുമ്പോൾ വീണ്ടും വോട്ടർ പട്ടികയും വോട്ടും BJP രാഷ്ട്രീയവും trissur ഇൽ ഏറെ ചർച്ചയാകുമെന്നുള്ള കാര്യവും ശരിയാണ്. എന്തായാലും കൂടുതൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. കൂടുതൽ നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഷ്ട്രീയ പാർട്ടികളും പോകേണ്ടതുണ്ട്. അമൃത.